ഇന്നലെ ഇന്ത്യൻ എൽ ക്ലാസിക്കോ എന്ന് വിശേഷിപ്പിക്കുന്ന മത്സരം ബ്ലാസ്റ്റേഴ്സ് പൊട്ടി. ബ്ലാസ്റ്റേഴ്സ് 2-0-നായിരുന്നു തോൽവി. ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ഹാഫിലെ കളി കണ്ടാൽ സത്യം പറയാം, ബോറടിച്ച് ഉറങ്ങിപ്പോവും. കാരണം അമ്മാതിരി മോശം കളിയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത്. എന്നാൽ മറുഭാഗത്ത് ജയന്റ്സ്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണെങ്കിൽ മികച്ച രൂപത്തിൽ കളിച്ചു. അവർ കിട്ടിയ ട്രെയിനിങ്ങൊക്കെ വെച്ച് അവർക്ക് അല്ലാതെ തന്നെ അവർ കുറേ അവിടുത്തെ കുറേ ലീഗൊക്കെ കളിച്ച് അവർ ഏകദേശം മാച്ചുമായിട്ട് ഫിറ്റാണ് കളിക്കാൻ. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെയല്ല. കളി കണ്ടപ്പോൾ അങ്ങനത്തെ ഒരു ഫീല് തന്നെയാണ് നമുക്ക് തോന്നിയത്. ബ്ലാസ്റ്റേഴ്സ് കുറച്ചും കൂടി മത്സരം കഴിഞ്ഞാലേ കുറച്ചും കൂടി പ്രോപ്പറായിട്ട് ടീം കോമ്പിനേഷനൊക്കെ നടക്കൂ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ടീമിൽ ഇന്നലെ ഇബിൻ ദാസിനെയൊക്കെ എന്തുകൊണ്ട് ഹെഡ് കോച്ച് ഡേവിഡ് കാറ്റാല ഇറക്കി എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഇബിൻ ദാസ് അതുപോലെ തന്നെ റൗളിംഗ് പോർച്ചസ് ഒരു പരിക്കൊക്കെ മാറി വന്ന് മാച്ചുമായിട്ടൊക്കെ ഒന്ന് അഡാപ്റ്റഡ് ആവുന്നതിന് മുമ്പ് തന്നെ സ്റ്റാർട്ടിങ് നമ്മൾ ഇലവണി കോച്ച് ഇറക്കി. അങ്ങനത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ് കോച്ച് കാണിച്ചത്. പിന്നെ സയീഫിനെ എന്തുകൊണ്ടാണ് ഇറക്കിയെന്ന് അറിഞ്ഞുകൂടാ. പകരം വന്ന നവോച്ചയും കണക്കായിരുന്നു, അഗ്രസീവായിരുന്നു നവോച്ചയും. രണ്ടുപേരും സത്യം പറയാൻ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചേ പറ്റൂ, എസ്പെഷ്യലി സയീഫ്. അപ്പം ഇന്നത്തെ കാലം ടോട്ടൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഒരു ആവറേജ് കളിയാണ് ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത്. ഇനി മുംബൈ ആയിട്ടാണ് അടുത്ത കളി, അതിൽ വിജയിച്ച് കയറുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.